നോക്കിയയുടെ തകർച്ചയുടെ പിന്നിലെ ആർക്കും അറിയാത്ത രഹസ്യങ്ങൾ. Nokia എന്ന പേര് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല എന്നുറപ്പാണ്. മൊബൈൽ ഫോണുകളുടെ ലോകത്ത് മുടി ചൂടാ മന്നനായിരുന്നു Nokia ഒരു കാലത്ത്. വളരെ സംഭവബഹുലമായ ഒരു ചരിത്രമാണ് നോക്കിയയുടേത്. ഇന്നത്തെ വീഡിയോയിൽ ഒരു കാലത്ത് മൊബൈൽ ഫോൺ വിപണിയുടെ ലോകമടക്കി വാണിരുന്ന Nokia mobile കമ്പനിയുടെ കുതിപ്പും കിതപ്പുമാണ് Top 10 malayalam ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 1981-ൽ മൊബീറ എന്ന മൊബൈൽ ടെലിഫോണിക് കമ്പനി Nokia ഏറ്റെടുത്തതിലൂടെയാണ് Nokia കമ്പനി മൊബൈൽ ഫോൺ വിപണിയിലേക്ക് ചുവടുവെച്ചത്. നോക്കിയയുടെ ഭാവിയിലെ മൊബൈൽ ഫോൺ ബിസിനസിന്റെ അടിത്തറയായി മാറിയ നീക്കമായിരുന്നു മൊബീറയുടെ ഏറ്റെടുക്കൽ. 1981-ൽ മൊബീറ നോർഡിക് മൊബൈൽ ടെലിഫോൺ സേവനം ആരംഭിച്ചു. ലോകത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര സെല്ലുലാർ നെറ്റ്വർക്കും അതുപോലെ തന്നെ അന്താരാഷ്ട്ര റോമിംഗ് അനുവദിച്ച ആദ്യത്തെ സെല്ലുലാർ നെറ്റ്വർക്കുമായിരുന്നു അത്. 1982-ൽ മൊബീറ നോക്കിയയുടെ ആദ്യത്തെ മൊബൈൽ ഫോണായ മൊബീറ സെന്റർ കാർ ഫോൺ പുറത്തിറക്കി. എന്നാൽ ജെയിംസ് ബോണ്ട് സിനിമകളിൽ മാത്രം കണ്ടിരുന്ന ഗാഡ്ജറ്റുകൾക്ക് സമാനമായ മൊബൈൽ ഫോണുകൾ കൂടുതലായി നിർമ്മിക്കുവാൻ അന്ന് Nokia കമ്പനിയോട് മേലധികാരികൾ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ കാലം നോക്കിയയെ മൊബൈൽ ഫോണിന്റെ ലോകത്ത് തന്നെ എത്തിച്ചു. 1987-ൽ Nokia തങ്ങളുടെ ആദ്യ ഹാൻഡ് ഹെൽഡ് മൊബൈൽ ഫോണായ മൊബിറ സിറ്റിമെൻ 900 പുറത്തിറക്കി. ഈ ഫോണിന് ഒരു വിചിത്രമായ വിളിപ്പേരുണ്ടായിരുന്നു. ഗോർബ എന്നായിരുന്നു ആ വിളിപ്പേര്. ആ വിളിപ്പേര് മൊബീറ സിറ്റിമെൻ 900-ന് പിന്നിലൊരു കഥയുണ്ട്. 1987 ഒക്ടോബറിൽ അന്നത്തെ സോവിയറ്റ് യൂണിയൻ പ്രസിഡന്റായിരുന്ന മിഖായേൽ ഗോർബാച്ചേവ് ഫിൻലൻഡിലെ ഹെൽസിങ്കിയിൽ നിന്നും റഷ്യയിലെ മോസ്കോയിലേക്ക് മൊബീറ സിറ്റിമൻ 900 ഉപയോഗിച്ച് ഫോണിലൂടെ കോൺഫറൻസ് നടത്തുന്ന ഒരു ചിത്രം പുറത്തു വന്നതോടെ മൊബീറ സിറ്റിമൻ 900-ന്റെ പ്രശസ്തി ഉയരുകയും അങ്ങനെ നോക്കിയയുടെ ആദ്യ ഹാൻഡ് ഹെൽഡ് മൊബൈൽ ഫോണിന് ഗോർബ എന്ന വിളിപ്പേര് ലഭിക്കുകയും ചെയ്തു. ഒരു വിധത്തിൽ മൊബൈൽ യുഗത്തിന്റെ തുടക്കം മൊബീറ സിറ്റിമൻ 900-ൽ നിന്നായിരുന്നു. 1989-ൽ Nokia GSM സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ 2G system പുറത്തിറക്കി. 1990കളുടെ തുടക്കത്തിൽ തന്നെ തങ്ങളുടെ മറ്റെല്ലാ മേഖലകളിലെയും പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് പൂർണ്ണമായും മൊബൈൽ ബിസിനസ്സിലേക്ക് ഇറങ്ങുവാൻ Nokia തീരുമാനിച്ചു. കൃത്യം 2 വർഷത്തിനു ശേഷം, അതായത് 1992-ൽ Nokia ലോകത്തിലെ ആദ്യ GSM mobile ഫോണായ Nokia 1011 പുറത്തിറക്കി. 90 മിനിറ്റ് ടോക്ക് ടൈം ലഭിക്കുന്ന ഈ ഫോണിൽ 99 കോൺടാക്ട് നമ്പറുകൾ വരെ സേവ് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. Nokia 1011 മൊബീറ സിറ്റിമൻ 2000 എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. 1994-ൽ Nokia Nokia 2100 എന്ന മൊബൈൽ ഫോൺ മോഡൽ പുറത്തിറക്കി. നോക്കിയയുടെ പ്രശസ്തമായ Nokia റിംഗ് ടോൺ ആദ്യമായി മുഴങ്ങിക്കേട്ടത് Nokia 2100-ലായിരുന്നു.
മൊബൈൽ ഫോൺ പുറത്തിറങ്ങിയപ്പോൾ 4 ലക്ഷം Nokia 2100 വിൽക്കുക എന്നതായിരുന്നു Nokia ലക്ഷ്യം വെച്ചത്. എന്നാൽ 2 കോടി Nokia 2100 mobile ഫോണുകളാണ് ലോകത്താകമാനമുള്ള 130 രാജ്യങ്ങളിലായി Nokia വിറ്റഴിച്ചത്. 1990-നും 2000-നും ഇടയിൽ Nokia കമ്പനിയുടെ വരുമാനം 6.5 ബില്യൺ യൂറോ, അതായത് 58,000 കോടി രൂപയിലധികത്തിൽ നിന്ന് 31 ബില്യൺ യൂറോ, അതായത് 2,80,000 കോടി രൂപയിലധികമായി ഉയർന്നു. 1996 Nokia 9000 കമ്മ്യൂണിക്കേറ്റർ എന്ന മൊബൈൽ Nokia പുറത്തിറക്കി. Word processing, spreadsheet, email, fax, web browsing സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്ന Nokia 9000 കമ്മ്യൂണിക്കേഷന്റെ വില 800 US ഡോളറായിരുന്നു. ഇന്നത്തെ വില വെച്ച് നോക്കിയാൽ ഏകദേശം 6,65,750 രൂപയായിരുന്നു Nokia 9000 കമ്മ്യൂണിക്കേഷന്റെ വില. എന്നാൽ നോക്കിയയുടെ ആ ഫോൺ വിപണിയിൽ അത്ര ക്ലിക്കായില്ല. 1996-ൽ തന്നെ Nokia അവരുടെ ആദ്യ സ്ലൈഡർ മൊബൈൽ ഫോണായ Nokia 8110-യും പുറത്തിറക്കി. ലോക പ്രശസ്ത ഹോളിവുഡ് സിനിമയായ മെട്രിക്സിൽ നോക്കിയയുടെ ആ ഫോൺ ഇടം പിടിക്കുകയും സിനിമയിൽ നിന്നും ഈ ഫോണിന് ബനാന ഫോൺ എന്ന വിളിപ്പേര് ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം Nokia 1998-ൽ പുറത്തിറക്കിയത് Nokia 6100 എന്ന മൊബൈൽ ഫോണാണ്. ആ വർഷം മാത്രം ഏകദേശം 4.1 കോടി Nokia 6100 ഫോണുകളാണ് ലോകത്താകമാനം കമ്പനി വിറ്റഴിച്ചത്. ലോകത്ത് ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോണുകൾ നിർമ്മിക്കുന്ന കമ്പനി എന്ന പദവി മോട്ടറോളയുടെ പക്കൽ നിന്നും Nokia കരസ്ഥമാക്കിയതും ആ വർഷമായിരുന്നു. Nokia mobile ഫോണിലെ ഐക്കോണിക് ഗെയിമായ സ്നേക്ക് ഗെയിം ആദ്യമായി പ്രത്യക്ഷപ്പെട്ട മൊബൈൽ ഫോണായിരുന്നു Nokia 6100. 2000-ന്റെ തുടക്കത്തിൽ Nokia മൾട്ടിമീഡിയ ഫോണുകളുടെയും ബജറ്റ് മൊബൈൽ ഫോണുകളുടെയും ലോകത്തേക്ക് ചുവട് വെച്ച് തുടങ്ങി. 2001-ൽ Nokia തങ്ങളുടെ ആദ്യ ക്യാമറ മൊബൈൽ ഫോണായ 7650 ലോഞ്ച് ചെയ്തു. ഫുൾ കളർ ഡിസ്പ്ലേയുള്ള ആദ്യ മൊബൈൽ ഫോണായിരുന്നു Nokia 7650. 2002-ൽ Nokia തങ്ങളുടെ ആദ്യ 3G mobile ഫോണായ Nokia 6650 പുറത്തിറക്കി. മൊബൈൽ ഫോണുകളുടെ ലോകത്ത് പരീക്ഷണങ്ങൾക്ക് മുതിരുവാനും Nokia ശ്രമിച്ചു. 2004-ൽ Nokia പുറത്തിറക്കിയ ലിപ്സ്റ്റിക് ഫോൺ അതിനൊരുദാഹരണമാണ്. 2004-ൽ ഫോർച്യൂൺ മാഗസീൻ തെരഞ്ഞെടുത്ത ആ വർഷത്തെ മികച്ച ഉൽപ്പന്നങ്ങളിൽ ഒന്നായിരുന്നു നോക്കിയയുടെ ലിപ്സ്റ്റിക് ഫോൺ. Nokia തങ്ങളുടെ ആദ്യ ടച്ച് സ്ക്രീൻ ഫോണായ Nokia 5800 എക്സ്പ്രസ് മ്യൂസിക് പുറത്തിറക്കിയത് 2008-ലായിരുന്നു. സിംബിയൻ വെർഷൻ 9.4 ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലായിരുന്നു Nokia 5800 എക്സ്പ്രസ് മ്യൂസിക് പുറത്തിറക്കിയത്. എന്നാൽ Nokia 5800 എക്സ്പ്രസ് മ്യൂസിക് പുറത്തിറങ്ങുന്നതിന് ഒരു വർഷം മുന്നേ തന്നെ, അതായത് 2007-ൽ മൊബൈൽ വിപണിയിൽ നോക്കിയയ്ക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തിയ ഒരു സംഭവമുണ്ടായി. അത് മറ്റൊന്നുമായിരുന്നില്ല, 2007-ലാണ് സ്റ്റീവ് ജോബ്സിന്റെ നേതൃത്വത്തിലുള്ള ആപ്പിൾ കമ്പനി ആദ്യ ഐഫോൺ പുറത്തിറക്കിയത്.
ഐഫോണിന് ലഭിച്ച പിന്തുണ കണ്ടാണ് Nokia തങ്ങളുടെ ആദ്യ ടച്ച് സ്ക്രീൻ ഫോണായ Nokia 5800 എക്സ്പ്രസ് മ്യൂസിക് പുറത്തിറക്കിയത്. 2007 വരെ നോക്കിയയുടെ നല്ല കാലമായിരുന്നു. എന്നാൽ അത് വളരെ പെട്ടെന്ന് മാറിത്തുടങ്ങി. 2007-ൽ രംഗപ്രവേശനം ചെയ്ത ഐഫോണും 2008-ൽ പുറത്തിറങ്ങിയ ആൻഡ്രോയിഡ് 1 മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റവും നോക്കിയയുടെ അപ്രമാദിത്വത്തിന് അവസാനം കുറിച്ചു. 2009-ൽ Nokia mobile ഫോണുകളുടെ വരുമാനം ഏകദേശം 30%-ത്തോളവും വിൽപ്പന ഏകദേശം 3.1% കുറഞ്ഞു. അതേ കാലഘട്ടത്തിൽ ഐഫോണിന്റെ വിൽപ്പന 330% വർദ്ധിച്ചത്. പ്രതിസന്ധി നേരിട്ടതോടെ 2009-ൽ 1700 ജീവനക്കാരെയാണ് Nokia പിരിച്ചുവിട്ടത്. 2009-ന്റെ അവസാനത്തോടെ Nokia കമ്പനിക്ക് സ്മാർട്ട് ഫോൺ വിപണിയിലെ മാറ്റങ്ങൾക്കൊപ്പം മുന്നേറുവാൻ കഴിയാതെ പോയി എന്ന യാഥാർത്ഥ്യം തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. അപ്പോഴേക്കും Apple, BlackBerry, Samsung, HTC, LG തുടങ്ങിയ കമ്പനികളൊക്കെ സ്മാർട്ട് ഫോൺ വിപണിയിൽ വളരെ മുന്നേറിയിരുന്നു. ഒടുക്കം പിടിച്ചു നിൽക്കാൻ വേണ്ടി IT ഭീമനായ മൈക്രോസോഫ്റ്റുമായി 2011-ൽ Nokia കൈകോർത്തു. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമുള്ള മൊബൈൽ ഫോണുകൾ പുറത്തിറക്കുക എന്നതായിരുന്നു ആ പാർട്ട്ണർഷിപ്പിലൂടെ Nokia ഉദ്ദേശിച്ചത്. 2011-ൽ Nokia Lumia 800, Lumia 710 എന്നീ വിൻഡോസ് ബേസ്ഡ് സ്മാർട്ട് ഫോണുകൾ പുറത്തിറക്കുകയും ചെയ്തു. അതേ വർഷം തന്നെ വിൻഡോസ് 8 ഓപ്പറേറ്റിംഗ് സിസ്റ്റം ബേസ്ഡായ Nokia 920 പുറത്തിറക്കുവാനുള്ള പ്രഖ്യാപനവും അവർ നടത്തി. 2012-ൽ പുറത്തിറങ്ങിയ Nokia 920 ഫോണിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ മൊബൈൽ ഫോണുകളിൽ ഒന്നായി മാറുകയും ചെയ്തു. അതേ വർഷമാണ് Nokia അവരുടെ പ്രിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ സിംബിയനിൽ പ്രവർത്തിക്കുന്ന അവസാന മൊബൈൽ ഫോണായ Nokia 808 പ്യുവർ വ്യൂ പുറത്തിറക്കിയത്. 41 മെഗാ പിക്സൽ ക്യാമറയായിരുന്നു ആ ഫോണിന്റെ പ്രത്യേകത. പക്ഷേ അതൊന്നും Nokia കമ്പനിയെ രക്ഷിച്ചില്ല. 2013-ൽ നോക്കിയയുടെ devices and services division Microsoft ഏറ്റെടുത്തു. അതിനുശേഷം നോക്കിയയുടെ മൊബൈൽ ഫോണുകളെ മൈക്രോസോഫ്റ്റ് ലൂമിയ എന്ന ബ്രാൻഡിലേക്ക് മൈക്രോസോഫ്റ്റ് റീബ്രാൻഡ് ചെയ്തു. 2014-ൽ ആ കൈമാറ്റം പൂർത്തിയായതോടെ ഏകദേശം 33 വർഷം നീണ്ടുനിന്ന Nokia mobile കമ്പനിയുടെ ജൈത്രയാത്രയ്ക്ക് തിരശീല വീണു. 1865-ൽ വെറും ഒരു പേപ്പർ നിർമ്മാണ കമ്പനിയിൽ നിന്നും ആരംഭിച്ച് പിന്നീട് പവർ ജനറേഷൻ, ഡേറ്റ, ടയർ നിർമ്മാണം, ടെലിവിഷൻ, കേബിൾ നിർമ്മാണം തുടങ്ങിയ മേഖലകളിലൂടെ കടന്നുവന്ന് ഒടുവിൽ ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിലേക്ക് ചുവടുവെച്ച് ഒടുക്കം ആ മേഖലയിലെ വമ്പന്മാരായി വിരാജിച്ച ശേഷം പടിയിറങ്ങിയ Nokia എന്ന കമ്പനിയുടെ ചരിത്രം ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. Nokia mobile കമ്പനിയുടെ തകർച്ചയുടെ കാരണങ്ങൾ നിരവധിയാണ്. ടച്ച് സ്ക്രീൻ സ്മാർട്ട് ഫോണിലേക്ക് കടക്കുവാൻ വൈകിയതും സ്മാർട്ട് ഫോൺ ട്രേഡ് മനസ്സിലാക്കുവാൻ കഴിയാതെ പോയതും iOS, Android പോലുള്ള നല്ല ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്വന്തമായി വികസിപ്പിച്ചെടുക്കുവാൻ കഴിയാതെ പോയതും സ്വന്തം സ്മാർട്ട് ഫോണുകളിൽ ഉപയോഗിക്കുവാൻ കഴിയുന്ന ആപ്പുകളുടെ ഒരു ഈക്കോ സിസ്റ്റം വികസിപ്പിക്കുവാൻ കഴിയാതെ പോയതും നോക്കിയയുടെ ഭരണാധികാരികളുടെ പിടിപ്പുകേടും Nokia എന്ന ബ്രാൻഡിന് ഉപഭോക്താക്കളുടെ മുന്നിലുണ്ടായ പ്രതിച്ഛായ തകർന്നതും ഉപഭോക്താക്കളുടെ ഇഷ്ടാനിഷ്ടങ്ങളും ആവശ്യങ്ങളും കമ്പനിക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയതും ആൻഡ്രോയിഡ് ബേസ്ഡ് ഫോണുകൾ പുറത്തിറക്കിയ കമ്പനികളിൽ നിന്നും വിപണിയിൽ നേരിട്ട കടുത്ത മത്സരവും വെല്ലുവിളിയും കമ്പനിയുടെ ചിലവ് ചുരുക്കൽ നടപടികളും മൈക്രോസോഫ്റ്റുമായുള്ള കൂട്ടുകെട്ട് മൂലം നഷ്ടമായ സ്വാതന്ത്ര്യവും എല്ലാം Nokia എന്ന മൊബൈൽ കമ്പനിയുടെ തകർച്ചയുടെ കാരണമാണ്. Nokia mobile company ഇന്ന് നിലവിലില്ല. പക്ഷേ Nokia ബ്രാൻഡ് നെയിമിൽ ഇന്നും മൊബൈൽ ഫോണുകൾ പുറത്തിറങ്ങുന്നുണ്ട്. 2016-ൽ മൊബൈൽ ഫോണുകൾക്കും ടാബ്ലറ്റുകൾക്കുമായി Nokia ബ്രാൻഡ് ഉപയോഗിക്കുന്നതിനുള്ള എക്സ്ക്ലൂസീവ് ലൈസൻസ് ഫിന്നിഷ് കമ്പനിയായ HMD global മൈക്രോസോഫ്റ്റിൽ നിന്നും സ്വന്തമാക്കി. 2017-ൽ HMD global Nokia 3, 5, 6, nostalgic Nokia 3310 എന്നിവയുൾപ്പെടെ പുതിയ Nokia ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ പുറത്തിറക്കുകയും ചെയ്തു. 2018-ൽ Nokia 7 Plus, Nokia 8 Sirocco, Nokia 9 Pure View തുടങ്ങിയ സ്മാർട്ട് ഫോണുകൾ HMD global അവതരിപ്പിച്ചു. അതെ, ഇന്നും Nokia mobile ഫോണുകൾ അവരുടെ പഴയകാല പ്രതാപത്തിന്റെ ഓർമ്മച്ചെപ്പുകളായി വിപണിയിലിറങ്ങുന്നുണ്ട്. അപ്പോ ഇതായിരുന്നു Nokia mobile കമ്പനിയുടെ സംഭവ ബഹുലമായ കഥ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലുള്ള വിജ്ഞാനപ്രദവും രസകരവുമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ Top 10 Malayalam channel subscribe ചെയ്യുമല്ലോ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ തത്സമയം ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്താനും മറക്കരുതേ.